ഹലോ, നമ്മളിന്നൊരു കേസരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നമ്മൾ ചിലപ്പോൾ റവ വെച്ചിട്ടൊക്കെ കേസരി ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. സേമിയ വെച്ചിട്ട് കേസരി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് സേമിയ കേസരി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു പാനിലോട്ട് 2 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കാഷ്യൂ നട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ എല്ലാം നമുക്ക് ഇവിടെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതിലേക്ക് വീണ്ടും നമ്മൾ 1 സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 കപ്പ് സേമിയ കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 200 ഗ്രാം ഉണ്ടാവും നമ്മൾ എടുത്തിട്ടുള്ള സേമിയയെ. നമ്മൾ വറുത്ത സേമിയാണ് ഉള്ളതെങ്കിൽ കൂടി നമ്മളിതേപോലെ നെയ്യിലിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണം കേട്ടോ, ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളത് വറുക്കാത്ത സേമിയായിരുന്നു. അപ്പോൾ അതൊന്ന് ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ചെറിയ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ 1 കപ്പ് സേമിയയ്ക്ക് 2 കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തീ ഒന്ന് കൂട്ടി വെക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോവും, നമ്മുടെ സേമിയ ഒന്നും വെന്ത് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കാമേ. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളറിയാതെ തീയൊക്കെ കൂട്ടി വെച്ചിട്ട് ചിലപ്പോൾ വെള്ളമൊക്കെ വല്ലാണ്ട് വറ്റിപ്പോയാൽ നമുക്ക് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ സേമിയ വെന്ത് കിട്ടുന്നത് വരെ നമ്മളിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സേമിയ ഇവിടെ ഏകദേശം നന്നായിട്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളവും കൂടി ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും സേമിയ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിരുന്നാൽ മതി. നമ്മൾ കൈ കൊണ്ട് പിടിച്ച് നോക്കുമ്പോൾ നല്ലതുപോലെ അങ്ങ് ഉടഞ്ഞ് വന്നിരുന്നാൽ മതിയാവും, നമ്മുടെ സേമിയ വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് കഴിച്ച് നോക്കാം, ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ സേമിയയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുമല്ലോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയ്ക്കൊക്കെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ മധുരത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 5 സ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
നമുക്ക് മധുരമൊക്കെ നോക്കിയിട്ട് വീണ്ടും ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളൊന്ന് കല്ലിൽ വെച്ച് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതിയേ. അങ്ങനെ നമ്മൾ ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യുടെ അളവൊക്കെ നമുക്ക് കൂടുതൽ ചേർത്താൽ അത് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നെയ്യും അതുപോലെ പഞ്ചസാരയൊക്കെ കൂടുതൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യൊക്കെ കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാണാനൊരു ഭംഗിയായിരിക്കും. ഇനിയിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. പിന്നെ നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ആ പഞ്ചസാര നല്ലതുപോലെയൊക്കെ ഒന്ന് അലിയിച്ച് എടുക്കണം. എന്നിട്ട് നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളമൊക്കെ വല്ലാണ്ടങ്ങ് വറ്റിപ്പോവും, ഭയങ്കര ഡ്രൈ ആയിപ്പോവും. ഇത് തണുത്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം നിർത്തി അങ്ങ് ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ഒരു രീതിയിൽ തന്നെ ആകുമ്പോൾ നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നും ചേർക്കാനില്ല. ഇനി നമ്മൾ ചേർക്കുന്നത് ലാസ്റ്റ് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കാഷ്നട്ടും അതുപോലെ ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സേമിയ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ റവ കേസരിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും സേമിയ കേസരി ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ സേമിയ വെച്ചിട്ട് പായസമൊക്കെ അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ കേസരി ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, പിള്ളേർക്ക് ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഇഷ്ടമാവുമേ. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. മധുരമൊക്കെ ആയതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുമേ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വെള്ളത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.